തൃശൂരിൽ നടന്ന സമർപ്പണ രാമായണ ഫെസ്റ്റിവലിൽ സംഗീത സംവിധായകൻ എം ജയചന്ദ്രന് വാത്മീകി പുരസ്കാരം സമർപ്പിച്ചു. തൃശൂർ നന്ദനം ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മുൻ ഡി ജി പി ജേക്കബ് തോമസാണ് പുരസ്കാര സമർപ്പണം നടത്തിയത്. രാവിലെ മുതൽ നടന്ന രാമായണ ഫെസ്റ്റിൽ വിവിധ പരിപാടികളും നടന്നു.
സമൂഹത്തിന്റെ നാനാതുറകളിലുള്ള നിരവധി പേർ പങ്കെടുത്ത രാമായണ ഫെസ്റ്റിവലിൽ കുട്ടികളുടെ രാമായണ പാരായണ മത്സരം, പ്രശ്നോത്തരി മത്സരം, തിരുവാതിര കളി തുടങ്ങിയവയും ദിവ്യാംഗരായ കുട്ടികളുടെ കലാപരിപാടികളും നൃത്താവിഷ്കാരവും നടന്നു.
പ്രിയതമേ ശകുന്തളേ, പ്രമദമാനസ സരസിൽ നീന്തും പ്രണയഹംസമല്ലേ നീ, പറയുമോ?
ജാതി വർഗ വർണ്ണ ചിന്തകൾക്കെതിരെ സാമൂഹ്യ സമരസതയുടെ പ്രതീകാത്മക ഭാവനയായ ശബരി സൽക്കാരത്തിൽ വിവിധ മേഖലകളിലെ പ്രമുഖർ പങ്കെടുത്തു. വൈകിട്ട് നടന്ന സാംസ്കാരിക സമ്മേളനം മുൻ ഡി ജി പി ജേക്കബ് തോമസ് ഉദ്ഘാടനം ചെയ്തു.
പതിനാല് വർഷം ശ്രീരാമൻ വനവാസം കഴിഞ്ഞ് തിരിച്ചെത്തി അദ്ദേഹത്തിൻ്റെ സിംഹാസനത്തിൽ വെച്ചിരുന്ന ചെരുപ്പൊക്കെ മാറ്റിയ ശേഷം അദ്ദേഹം രാജ്യഭരണം ഏറ്റെടുത്തു. അപ്പോൾ ഈ ഭക്തിക്കപ്പുറം ഭക്തിയോട് കൂടി തന്നെ രാജ്യഭരണവും ശ്രീരാമൻ നടത്തി. നമ്മളതിനെ രാമരാജ്യമെന്ന് പറയുന്നു. രാമരാജ്യം എങ്ങനെയായിരുന്നു എന്ന് നമ്മൾ അറിയണമെങ്കിൽ രണ്ട് വർഷം ദേശാഭിമാനി പത്രം മാത്രം kerala ത്തിൽ വായിച്ചാൽ നമുക്കറിയാൻ പറ്റും. അതിൽ കൂടി പറയുന്നത് രാമരാജ്യത്തിൻ്റെ കാര്യങ്ങളാണ്.
തുടർന്ന് സംഗീത സംവിധായകൻ എം ജയചന്ദ്രന് വാത്മീകി പുരസ്കാരവും കവിയും ഗാനരചയിതാവുമായ രാജീവ് ആലുങ്കലിന് രാമായണ പുരസ്കാരവും നൽകി.
മധുമാസരാവിൻ വെൺചന്ദ്രനായി ഞാൻ അരികത്തു നിന്നിട്ടും ആദികവി കണ്ടില്ലേ. വാൽമീകി, അദ്ദേഹത്തിന്റെ പേരിലുള്ള പുരസ്കാരമാണ്. ഇതുവരെ ഈ പുരസ്കാരം നേടിയിട്ടുള്ളതെല്ലാം ജീവിതങ്ങളിലൂടെ സമുദ്രങ്ങളാണെന്ന് തെളിയിച്ച മഹത്തുക്കളാണ്. അതിനിടയിൽ എവിടെയോ ദൂരെയുള്ള ഒരു ചെറു തോട് മാത്രമാണ് ഞാൻ. അപ്പൊ ആ എനിക്ക് ഇവിടെ നിൽക്കാൻ എത്രത്തോളം അർഹതയുണ്ട് എന്നെനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ എല്ലാം അവിടുന്ന് തീരുമാനിക്കുന്നു, ശ്രീരാമചന്ദ്രൻ തീരുമാനിക്കുന്നു.
കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഓൺലൈനായി ചടങ്ങിന് ആശംസ നേർന്നു. Kalyan Silks chairman T S Pattabhiraman അധ്യക്ഷത വഹിച്ചു. രാഷ്ട്രീയ സ്വയംസേവക സംഘം ഉത്തര കേരളം പ്രാന്ത കാര്യവാഹ് പി എൻ ഈശ്വരൻ രാമായണ സന്ദേശം നൽകി. സ്വാഗത സംഘം general convener T C Sethumadhavan, chief coordinator advocate B Gopalakrishnan, Tirur Raveendran തുടങ്ങിയവർ സംസാരിച്ചു. ജനം, തൃശൂർ.